Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര് വഴിയുള്ള ആ സ്ഥലത്ത് നമ്മളൊരു ഫാം, ജോണി ചേട്ടൻ്റെ ഒരു ഫാം നമ്മൾ കാണുകയാണ്. നമ്മൾ നാടൻ കോഴികളും ഒപ്പം തന്നെ കോഴി മുട്ട തരുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുട്ട തരുന്ന കോഴികളും ഒപ്പം തന്നെ പാല് നമ്മൾ കറന്ന് ഉപജീവനം കഴിക്കുന്നു. ഒപ്പം തന്നെ കർത്താവിനെ അറിഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും പ്രഭാതത്തില് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് കുടുംബ പ്രാർത്ഥനയും ഒക്കെയായി നല്ല മാതൃകപരമായി ജീവിക്കുന്ന ജോണി ചേട്ടനും ജോണി ചേട്ടൻ്റെ ഭാര്യ, ഒപ്പം തന്നെ ഒരു മകനുണ്ട്, ഒരു മകള് കന്യാസ്ത്രീയാണ്. നമുക്ക് പരിചയപ്പെടാം. ജോണി ചേട്ടൻ ഇപ്പൊ ഇവിടെ നമ്മള് പാല് കറക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പാല് കറക്കുന്നു, അവന് ചാണകം കോരുന്നു. ജോണി ചേട്ടൻ നല്ല രീതിയിൽ അധ്വാനിച്ചുകൊണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു പറഞ്ഞ ആ ഒരു ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലെ പുലർച്ചെ രണ്ട് മണി മുതൽ മുതലേ ഇതില് ശുശ്രൂഷയിലായിരിക്കുകയാണ്. ജോണി ചേട്ടനോടൊപ്പം നമുക്ക് കുറച്ച് സമയം പങ്കുവയ്ക്കാം. സമയത്ത് ഇത് എന്തിനാ ഇതിനിടയിൽ കെട്ടാൻ കാരണം?
ക്രാവിനെയോ?
ആ
ക്രാവ് കെട്ടണം, അല്ലേ കറപ്പിക്കല്ല.
ആ ആ ക്രാവ്, ആ ഇതിന്റെ ക്രാവിനടുത്ത് കെട്ടിയാലാണ്.
ക്രാവിനെ കെട്ടണം, അതിന് കിടാവാണല്ലോ. ആ ചോർത്തത്തിലുള്ളൂ.
ഇത് എത്ര വർഷമായി ഈ മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടിട്ട്?
ഇത് മൂന്നല്ലേ ഞാൻ ഉപയോഗിക്കുന്നത്, മൂന്നല്ലേ,
ആ മൂന്ന് ആ മൂന്ന് വർഷമായി. പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മളിത് മെഷീൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ എത്ര സമയം വെക്കും?
പത്ത് അയ്യായിരം വന്ന് ആറ് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൊണ്ട് കുത്തിക്കും.
ആ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൊണ്ട് എത്ര ലിറ്റർ നമുക്ക് കറക്കാൻ പറ്റും?
ഒരു ആ പശുവിന്റെ അകത്ത് എത്ര പാലുണ്ട്? പത്ത് ലിറ്റർ പത്ത്, അഞ്ചെങ്കിൽ അഞ്ച്, പതിനഞ്ച് ലിറ്റർ വരെ കറക്കും.
അഞ്ചോ പത്തോ ലിറ്റർ നമുക്ക് കറക്കാം. അപ്പൊ ഒരു ദിവസം ഒരു ദിവസത്തിൽ നമുക്ക് രണ്ടു നേരം കഴി കറക്കാൻ പറ്റും.
കറക്കണം.
അത് ഏത് രാവിലെ എത്ര മണിക്കാ?
രാവിലെ രാവിലെ രണ്ടു മണിക്ക് തുടങ്ങി ഒരു നാല് മണിക്ക് കറ ആരംഭിക്കും.
ആ നാല് മണിക്ക് നാല്
രണ്ടു മണിക്ക് വന്നാൽ തൊഴുത്തിൽ ചാണകന്മാര് പശുവിനെ എല്ലാം കഴുകി നന്നായി കുളിപ്പിച്ച് വൃത്തിയാക്കി, അതിനുശേഷം പശുവിനെല്ലാം തീറ്റ വെച്ച് കൊടുത്ത് അതിനുശേഷം കറന്നു തുടങ്ങും.
കഴുകി വൃത്തിയാക്കി ആ കറന്നു തുടങ്ങും. നമുക്ക് ഏകദേശം ഒരു ദിവസം എത്ര ലിറ്റർ പാല് മൊത്തം കിട്ടും?
ഇപ്പൊ രണ്ടു നേരം കൂടി ഇപ്പൊ ഈ അഞ്ച് പശുക്കളൊക്കെ രണ്ടുപേരും കൂടി എഴുപത് ലിറ്റർ പാലോളം വരുന്നു.
എഴുപത് ലിറ്റർ പാല്. ഒരു കർഷകൻ നിലയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ പാലിന് എത്ര കിട്ടുന്നത്?
സൊസൈറ്റി തരുന്നത് നാൽപ്പത്തിരണ്ട് രൂപ വരെ സൊസൈറ്റി തരുന്നുണ്ട്. പിന്നെ സബ്സിഡി കിട്ടുന്നുണ്ട്.
ആ സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി നമുക്കൊരു ആറ് രൂപയോളം ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും ആയിട്ട് കിട്ടും.
ആ
അത് എപ്പോഴെങ്കിലും കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
വരുമ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം ഇരുപത്തി ഈ കഴിഞ്ഞ പ്രാവശ്യം കൂടി ഇരുപതിനായിരം രൂപ അക്കൗണ്ടിൽ കയറി. പിന്നെ
എത്ര എത്ര വർഷം വരെ, അല്ല ഞാൻ പറഞ്ഞ എത്ര നാളായി തുടങ്ങിയിട്ട് ഈ ഫാം തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലം തുടങ്ങി.
പത്ത് വർഷത്തോളമായി. ആ തുടങ്ങിയിട്ട്
അതിൻ്റെ ഇടയിൽ നിർത്തി മക്കളെടുത്ത് പോയി, പിന്നെ വീണ്ടും വന്ന് നിർത്തി ഒക്കെ പോകും.
ആ ഇടയ്ക്ക് ഖത്തറിലേക്ക് പോവുകയും ചെയ്യും.
അപ്പോൾ നിർത്തും, പിന്നെ വീണ്ടും വന്ന് രണ്ടാമത് തുടങ്ങും.
അപ്പൊ ആ അപ്പൊ അത് നിർത്തുന്നു നോക്കാം. ഓക്കെ, വീണ്ടും തുടങ്ങുന്ന നോക്കാം. ഈ കോഴിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കോഴി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുട്ടയിടും. അതായത് ഒരു വർഷത്തിൽ മുന്നൂറ് മുട്ടയാണ് പറയുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇത് കിട്ടും. പക്ഷേ നൂറ് ശതമാനം എൺപത് ശതമാനം മുട്ട ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കും.
ഓക്കെ, നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത് ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുട്ട എടുക്കണം, ഒരു എൺപത് ശതമാനം മുട്ട ആ ഡെയിലി മുട്ട കിട്ടും.
ഡെയിലി കിട്ടും, ഡെയിലി കിട്ടും, ഡെയിലി കിട്ടും. ആ നൂറ് കോഴി ഉണ്ടെങ്കിൽ എൺപത് മുട്ട
ആ എൺപത് മുട്ട നമുക്ക് പ്രതീക്ഷിക്കാൻ കോഴി ആ അതിന് മേലെ കിട്ടുകയും ചെയ്യാറുണ്ട്.
പ്രതീക്ഷിക്കുക. അതിൽ മേലാണ് കുറച്ചില്ല, ഏറ്റവും കുറവ് കിട്ടുള്ളൂ. ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം വരെ കിട്ടും.
ഇത് ഈ കോഴിയുടെ ഇത് കിട്ടുന്ന ബാംഗ്ലൂരിൽ അല്ലേ?
ആ ബാംഗ്ലൂർ പറയുന്നത് വെങ്കടേശ്വര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നത്.
ആ ബാംഗ്ലൂർ. ഓക്കെ, ഇത് നമുക്ക് കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം.
കടകളും
നമ്മൾ സാധാരണ മൂലക്കണ്ണിയിൽ ഇത് വെച്ച് നമ്മൾ കംപ്രഷർ വഴി നമ്മൾ വെക്കുകയാണ്.
കൈ കൂടെ വെച്ച് കൊടുക്കും.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ
വാ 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 വാ.
ആദ്യം ചെറിയൊരു അസ്വസ്ഥ ഉണ്ടായാലും പാല് ആ വളരെ സ്പീഡിൽ പാല് വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് കുഴപ്പമില്ല, അത് നിങ്ങളിവിടെ ഉള്ള കാരണമാണ്. ആ പാല്
ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ആ ആ ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അഞ്ചോ പത്തോ ലിറ്റർ പാല് നമുക്ക് ഇന്ന് ലഭിക്കുകയാണ്.
അഞ്ചിന് ആറ് മിനിറ്റ് ഏറി വന്ന ആറ് മിനിറ്റ് ആറ് മിനിറ്റോടെ തീർന്നു.
ഇത് ഈ മിഷൻ നമ്മൾ എവിടെ നിന്ന് മേടിക്കുന്നത്? മണ്ണുത്തി എവിടെ നിന്ന്?
ഈ നിമിഷം ഞാൻ വാങ്ങിച്ചത് പാലക്കാട് എടുത്തു കുന്നംകുളം കുന്നംകുളത്ത് വാങ്ങാൻ എൺപത്തയ്യായിരം രൂപയാണ് വില.
കുന്നോളം ഭാഗത്താണ് മിഷൻ മേടിച്ചിട്ടുള്ളത് അല്ലേ? എൺപത്തയ്യായിരം രൂപ ഇതിന് വില.
ഇതുപോലെ ഒരു ബക്കറ്റോടെ വെക്കാം ഈ മിഷനിൽ.
അപ്പൊ ജോണി ചേട്ടൻ പുലർച്ചെ രണ്ടു മണി മുതല് ഈ വലിയൊരു മഹത്തായ ശുശ്രൂഷയ്ക്ക് എന്ന് ശുശ്രൂഷ എന്ന് ഞാൻ പറയുന്നുള്ളൂ, ജോലിക്ക് കടന്നു വരുന്നുണ്ട്. ഈ രണ്ടു മണിക്ക് വന്നിട്ട് പിന്നെ എങ്ങനെയാണ് ദേവാലയത്തിലേക്ക് എല്ലാ ദിവസവും പോകാൻ പറ്റുന്നത്?
എല്ലാ ദിവസവും അഞ്ചര മണിയാകുമ്പോൾ എൻ്റെ ഇവിടുത്തെ സർവ്വ പണിയും കഴിയും,
രാവിലെ അഞ്ചരയാകുമ്പോഴേക്കും സകല പണിയും കഴിയും.
സകല പണിയും കഴിയും. പശുവിന് തീറ്റയും വെള്ളം വരെ കൊടുക്കും.
ആ
എന്നിട്ട് ഞാൻ കൂടടച്ച് വീട്ടിൽ പോയി കുളിച്ച് അഞ്ചേ മുക്കാലിന് ഇവിടുന്ന് പുറപ്പെടും.
ആ അഞ്ചേ മുക്കാലിന് പുറപ്പെടും.
ആ അഞ്ചേ അമ്പത്തഞ്ചാകുമ്പോൾ പള്ളി ചെല്ലും. അഞ്ച് മിനിറ്റ് മുമ്പ് എപ്പോഴും പള്ളി ചെല്ലും.
ആ അഞ്ച് മിനിറ്റ് കുർബാനയുടെ.
ആറ് മണിക്കാണ് കുർബാന.
അപ്പൊ കുർബാന ഇല്ലാത്ത ജോലിയില്ല, എല്ലാ ദിവസവും
ഇല്ല ഇല്ല, കുർബാന ആകെ മുടങ്ങിയിരിക്കുന്ന കോവിഡ് കാരണം മുടങ്ങിയത് അച്ഛൻ ഇല്ല എന്ന് പറഞ്ഞ കാരണം മാത്രം. അത് വീട്ടിൽ നിന്ന് കാണും, അത് വീട്ടിൽ നിന്ന് കാണും.
അത്ര മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൂ. ആ അപ്പൊ ബാക്കിയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചെങ്കിൽ ഇന്ന് അധ്വാനിക്കുന്ന പല കർഷകരും അല്ലെങ്കിൽ ജോലിക്കാരും പറയുന്നത് എനിക്ക് കുർബാനയ്ക്ക് പോകാൻ നേരില്ല എന്നാണ്. പക്ഷെ ഇന്ന് പുലർച്ചെ രണ്ടു മണി മുതൽ അധ്വാനിക്കുന്ന ജോണി ചേട്ടനും കുടുംബവും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവാണ്.
എനിക്ക് പത്ത് വയസ്സുണ്ടായിരുന്നു പള്ളി പറഞ്ഞതാണ്. പത്ത് വയസ്സുള്ളപ്പോഴും ഈ സമയത്ത് പോകുമായിരുന്നു.
ആ
അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വീട്ടിൽ.
അപ്പൊ എഴുന്നേറ്റ് വരും ജോണി ചേട്ടൻ മക്കള്.
എനിക്ക് രണ്ടുപേരാണ്.
ആ
മൂത്തവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, അവൻ ഖത്തറിൽ ജോലി ചെയ്യുന്നു.
ഭാര്യ, അവരുടെ ഭാര്യയും കുട്ടികൾ ബി ഡി എസ് ആണ്, ഡോക്ടറാണ്.
അവന്റെ ഭാര്യ ബി ഡി എസ് ആണ്, ഡോക്ടറാണ്.
ആ രണ്ടാമത് കന്യാസ്ത്രീ.
അവരും രണ്ട് പിള്ളേരും. രണ്ടാമത്തെ കന്യാസ്ത്രീ Holy family congregation.
ഏതാ congregation? Holy family ഇപ്പൊ എവിടെയുണ്ട്?
അവളിപ്പോ വടക്കാഞ്ചേരിയിൽ ചെറുപുഷ്പത്തില് സുവോളജി പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു.
ആ വടക്കഞ്ചേരിയില് കോളേജ് പ്രൊഫസറായി ചെയ്യുന്നത്. അപ്പൊ വളരെ സന്തോഷവാനാണ്. നമ്മൾ നോക്കുമ്പോ എന്ന് പറഞ്ഞ ഭൂമിയിലും സ്വർഗത്തിലും എന്താ പറയാ സ്വത്ത് സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ജോണി ചേട്ടൻ. ജോണി ചേട്ടൻ എനിക്ക് മുമ്പ് സീനായിലൊക്കെ വെച്ചിട്ട് ആ സീനായിൽ പാലക്കാട് സീനാ ധ്യാന മന്ദിരത്തിൽ ഞാൻ ശുശ്രൂഷയായിരിക്കുമ്പോൾ ജോണി ചേട്ടൻ ജോണി ചേട്ടന്റെ ഭാര്യയ്ക്ക് വന്നിട്ടുള്ളതാണ്.
ഫിനാൻസ് ശുശ്രൂഷ ഉണ്ടെങ്കിൽ ഏലിയാച്ചി പ്രസിഡന്റ് ശുശ്രൂഷ മുടക്കൂല.
എന്തായാലും എനിക്ക് തോന്നുന്നത് അധ്വാനിക്കുന്ന ഒരു നല്ലൊരു ശുശ്രൂഷകനെ നമ്മൾ കണ്ടെത്തി. ഈ കാലഘട്ടത്തില് അധ്വാനിക്കാതെ എങ്ങനെ കാശുണ്ടാക്കുന്ന ചിന്തിച്ച് നടക്കുമ്പോൾ ഇന്ന് ശക്തമായി ഇതിൽ നമുക്ക് ബാധ്യത ഉണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാവാം, ഇതൊക്കെ കച്ചവടങ്ങളൊക്കെ ജീവിതത്തിൽ എല്ലാം സംഭവിക്കുക.
മനുഷ്യനുണ്ടാകുന്നതാണ്, ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
എന്നാലും ശരിക്കും ജോണി ചേട്ടൻ വളരെ സംതൃപ്തനാണോ?
ആ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
Praise the Lord. അതായത് നല്ല സംതൃപ്തനാണെന്ന് പറയുന്നത്.
ഒരു ദിവസം പോലും കുർബാനയും മുടക്കില്ല, ഒരു ദിവസം പോലും സന്ധ്യാപ്രാർത്ഥനയും മുടക്കില്ല.
ആ സന്ധ്യ പ്രാർത്ഥന മുടക്കില്ല.
രാവിലെ എഴുന്നേറ്റാലും അരമണിക്കൂർ പ്രാർത്ഥന കഴിഞ്ഞ് തൊഴുത്തിലേക്ക് വരുള്ളൂ.
ആ ആ
ഒന്നര മണിക്ക് ഞാൻ എഴുന്നേൽക്കും, അരമണിക്കൂർ എന്റെ ബൈബിൾ വായന, ചെറിയ പ്രാർത്ഥന ആ കഴിഞ്ഞിട്ടേ ഞാൻ തൊഴുത്തിലേക്ക് വരത്തുള്ളൂ.
ആ പേഴ്സണൽ പ്രയർ കഴിഞ്ഞിട്ടാ കണ്ടത് വരുന്നുള്ളോ?
അത് എല്ലാ ദിവസവും, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും
രാത്രി വൈകുന്നേരത്ത് ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ കിടക്കുകയും ചെയ്യും.
കിടക്കും, നേരത്തെ കിടക്കുകയും ചെയ്യും.
ആ നേരത്തെ കിടക്കുകയും ചെയ്യും.
സന്ധ്യ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞ് നേരത്തെ കിടക്കുകയും ചെയ്യും.
സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് എട്ട് മണിയാകുമ്പോൾ കയറും. ആറര മണിക്ക് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന തുടങ്ങും.
അപ്പൊ ചുരുക്കം പറയുകയാണെങ്കിൽ ആ അത് കഴിഞ്ഞോണ്ടല്ലേ ഏകദേശം
ആ അത് പാൽ കഴിയുമ്പോഴാണ് ഏറെ വലിക്കുന്നത്.
ആ കഴിയുമ്പോ എയർ എയർ വലിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? പശു അങ്ങനെ വലിയ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല എന്നാലും.
അതെല്ലാം ഒരു കുഴപ്പമില്ല.
ആ അങ്ങനെ
അതിപ്പോ വന്നോളൂ, ഇപ്പൊ കൊണ്ടുവന്നോളൂ, ഇത് ഇന്നലെ കൊണ്ടുവന്നോളൂ ഇതിനെ.
ആ ആ ഇന്നലെ കൊടുത്തിട്ടുള്ളോ?
ആ അപ്പൊ ഒന്ന് അനങ്ങി വരുന്നുള്ളൂ പശു, അതിന്റെ എതിർന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്ക് ജോണി ചേട്ടന് ഈ പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത് ശരിക്കും?
നമ്മൾ പറയാനുള്ളത് ദൈവത്തിൽ ആശ്രയിക്കുക.
അതിൽ നോക്കി പറഞ്ഞോ.
ആദ്യം ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവമാണ് നമുക്ക് എല്ലാം തരുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുക, അതിനുശേഷം മനുഷ്യരിൽ ആശ്രയിക്കാവുള്ളൂ. ദൈവമാണ് നമ്മൾ അത് നമ്മൾ രാവിലെ പോയി കൈ കൂപ്പി വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ആരുടെയും മുമ്പിൽ നമ്മൾ കൈ കൂപ്പേണ്ടി വരില്ല ഒരു കാലത്തും.
Praise Lord, praise Lord, praise Lord.
നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം നടത്തിയിരിക്കും. ഉറപ്പാ. എന്തെല്ലാം പ്രതിസന്ധി വന്നാലും, ജീവിതത്തിൽ എത്രയെല്ലാം കഷ്ടപ്പാടുകൾ വന്നാലും ഒരു കാര്യത്തിനും മുന്നിൽ ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവം നടത്തിയിട്ടുണ്ട്. ആരോഗ്യത്തിനും ഒരു പ്രശ്നമില്ല. എനിക്ക് അമ്പത്തേഴ് വയസ്സായി, ഇതുവരെ ഒരു കുഴപ്പമില്ല.
അമ്പത്തേഴ് വയസ്സ്. അപ്പൊ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടെ നമ്മൾ കോഴി മുട്ട ഇതാണ് നമുക്കൊന്ന് കാണാം. നമ്മുടെ നാടൻ കോഴി. ഈ കോഴിയുടെ പേരൊന്നും പറഞ്ഞ B ആ വി വി ത്രീ കോഴികളാണ്.
V V three V V three V V three.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുട്ടയിടുന്നത്. ഏകദേശം ഒരു അൻപത് ശതമാനം മുട്ടകൾ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല മുട്ടയാണ്. നമ്മൾ കണ്ടില്ലേ, അധ്വാനിക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിലൊക്കെ അധ്വാനിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇല്ലേ, പ്രാർത്ഥിക്കുകയും ചെയ്യാം, ഒപ്പം തന്നെ പ്രവർത്തിക്കുകയും ചെയ്യാം. ഇങ്ങനെ എന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ കാലഘട്ടം വളരെ മനോ അപ്രത്യക്ഷമായിട്ടാണ് ഞങ്ങൾ ഈ ഫാമിലിക്ക് ഞാനും ജിനോ ബ്രദറും ജിനോ ബ്രദറും ഇതിലെത്തിയിട്ടുണ്ട്. ആ ജിനോ ബ്രദറും നേരത്തെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ജിനോ ബ്രദർ. ജിനോ ബ്രദർ രണ്ടു വാക്ക് പറഞ്ഞേ.
അപ്പോൾ നമ്മളിപ്പോൾ ജോണി ചേട്ടനെ നമ്മൾ കണ്ടത് കാരണം അതിമനോഹരമായി അധ്വാനിച്ച് പ്രഭാതത്തിൽ തന്നെ ഉണർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി കടന്നു വന്ന് ആ ജോലിയൊക്കെ ചെയ്യുന്ന ഒരു മകൻ്റെ ആ ഒരു ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ആ അധ്വാനത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ വേർപ്പിലൂടെ നീ അധ്വാനിക്കുമ്പോൾ അതിൻ്റെ അപ്പക്കഷ്ണം നിനക്ക് അത് അനുഗ്രഹമായി മാറുമെന്ന് പറയുന്നുള്ളൂ. ആ വലിയൊരു കൃപ ആ മകനിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇത് നമുക്ക് എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. കാരണം നമ്മൾ ഈ ലോക്ക്ഡൗൺ കാലത്തൊക്കെ നമ്മൾ ഭവനത്തിലൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സമയം, ഈ കോവിഡ് കാലത്ത് നമുക്കൊക്കെ ഇതൊക്കെ പ്രാവർത്തികമാക്കുമ്പോൾ തീർച്ചയായും അത് അനുഗ്രഹമായി മാറും. ഒരു പോയിന്റ് എനിക്ക് വലിയ സ്ട്രൈക്ക് ചെയ്തു.
കുർബാനയുടെ മുമ്പിൽ കൈകൂപ്പി നിന്നാൽ അത് വേറൊരാളുടെ മുമ്പിൽ കൈകൂപ്പാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു വലിയ വാക്ക് അത് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു. നമുക്ക് പ്രാവർത്തികമാക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വർഷമായി. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര അന്നടുത്ത് കുടുംബജീവിതത്തിൽ ഭയങ്കര പിന്നെ പ്രാർത്ഥനയൊന്നുമില്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര വിഷമായി. അന്ന് മുതൽ പിന്നെ ജീവിതാങ്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മദ്യപാനവും വീട് വലിയ പിന്നെ ചീട്ടുകളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ അന്ന് മുതൽ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്തയെല്ലാം തുടങ്ങി. അതോടുകൂടി ഞാൻ ജീവിതങ്കളി ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും മാനസാന്തരപ്പെട്ട് പിന്നെ നല്ല സീനാലി ശുശ്രൂഷയ്ക്കെല്ലാം ഇറങ്ങി. ഇപ്പം നല്ല കുടുംബത്തിൽ നല്ല സമാധാനം സന്തോഷമുണ്ട്. പിന്നെ ദൈവത്തിന് ദൈവം ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം ചെയ്തതിന് രണ്ട് നല്ല മക്കളെ തന്നു. ഒരു ദുശീലങ്ങളുമില്ല, മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നവരും എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ രണ്ട് മക്കളെ ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് അതാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പറയുന്ന അനുഗ്രഹിക്കുകയും ആസ്വദിക്കുകയും ആത്മാവിൽ കൂടുതൽ വെളിപ്പെടുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ സീനയിലായിരുന്നപ്പോൾ പരിചയപ്പെട്ട കുടുംബമാണ് ജോണി ചേട്ടനും വത്സമ്മയും. ഒരു രണ്ട് മക്കളെ ദൈവം പരിശുദ്ധാത്മാവിൽ വളർത്തി. ഒരു മകൻ എം ബി എ ഒക്കെ പഠിച്ച് ഖത്തറിൽ ജോലി ചെയ്യുന്നു, വിവാഹിതനാണ്. അവന് രണ്ട് മക്കളുണ്ട്. മകള് ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിൽ കന്യാസ്ത്രീയായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. പ്രഭാതത്തിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റുകൊണ്ടാണ് വത്സമ്മ ചേച്ചി തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുക. ആ വിവാഹത്തിൽ പ്രവേശിച്ച് കടന്നു വന്ന ആ നാൾ മുതൽ വത്സമ്മ ചേച്ചി മൂന്ന് മണിയുടെ കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ട് ഈ കുടുംബത്തെ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് വിട്ടുകൊടുത്തു. അവിടെ നിന്ന് അവരുടെ സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ചെറിയൊരു ഭവനത്തിൽ നിന്ന് ഇന്ന് വലിയൊരു ഭവനത്തിലേക്ക് ഇവർ കടന്നു വന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ പ്രാർത്ഥിക്കുന്നവര് സീനായിലെ നല്ല ശുശ്രൂഷകരാണ്. വത്സമ്മ ചേച്ചി മധ്യസ്ഥ പ്രാർത്ഥനയിലും ജോണി ചേട്ടൻ ഭക്ഷണ ശുശ്രൂഷയിലും വളരെ ആത്മാർത്ഥതയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളാണ്. ഇന്നും ആ ശുശ്രൂഷ വ്യാപൃതരാണ്. ഇന്നേ ദിവസം ഇവരോടൊപ്പം ആയിരിക്കുവാനായിട്ട് ദൈവം ഞങ്ങളെ യാത്ര മധ്യേ കൊണ്ടുവന്നതാണ്. ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകമായി നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധികളുടെ ജീവിതം തരണം ചെയ്തു വന്നവനാണ്. ആത്മഹത്യയുടെ വക്കിലെത്തിയൊരു മനുഷ്യനാണ് ഞാൻ. പ്രാർത്ഥനയിലൂടെ മാത്രം, അതും എൻ്റെ ഭാര്യയുടെ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, മദ്യപാനിയും ചീട്ടുകളിയും ഭയങ്കര ദുശീലത്തോടെ ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പതിനഞ്ച് വർഷമായിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് പതിനഞ്ച് വർഷമായിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് ആശ്രയിച്ചപ്പോൾ ദൈവം തന്നെ ഇതുപോലെ ഉയർത്തി. അഞ്ച് പൈസയില്ലാതെ പെരുവഴിയിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയിലെത്തിയ ഞാൻ ഈ രീതിയിൽ ദൈവം ദൈവം തന്നെ ഉയർത്തുകയാണ്. ആരും തന്നതല്ല, ദൈവം തന്നതാണ്. അത് അഭിമാനത്തോടു കൂടെ എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുക കാര്യം. ദൈവത്തിന് ആയിരം ആയിരം നന്ദി.